സൂപ്പറിനെ ഉപയോഗിച്ച് ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളാണ് DMEയുടെ ചാർജ് കൊടുത്തിരിക്കുന്ന KV Viswanathan. വെള്ളിക്കാശ് കൊടുത്ത് തന്നെ ഒറ്റ കൊടുക്കാൻ ശ്രമിച്ചുവെന്ന് പൊതുജനങ്ങളുടെ ഡോക്ടറായ ഹാരിസ് പറയണമെങ്കിൽ അത് DMEയുടെ ചാർജ് വഹിക്കുന്ന വിശ്വനാഥനെ പോലും മനസ്സിൽ ഉന്നം വെച്ചുകൊണ്ടായിരിക്കണം. കാരണം അദ്ദേഹത്തെ സ്ഥിരം DME ആയി നടത്താൻ ശ്രമിക്കുന്നു. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അതിനെതിരായിട്ടാണ് മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിരിക്കുന്നത്. 1983-ലാണ് ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ആരംഭിച്ചത്. വളരെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പലിനെയാണ് ആ DMEയുടെ ഡയറക്ടറായിട്ട് നിയമിക്കുന്നത്. കഴിഞ്ഞ DME ആയിരുന്ന തോമസ് മാത്യു റിട്ടയർ ചെയ്യുന്നത് വരെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുതിയൊരു നിയമം ഉണ്ടാക്കിയിരിക്കുന്നു. സെലക്ഷൻ പോസ്റ്റാക്കി മാറ്റുന്നു DMEയുടേത്. 6 പേരെ ഇൻ്റർവ്യൂ വിളിച്ചതിന് ശേഷം അതിൽ ഒരാളെ സർക്കാർ നിയമിക്കും എന്ന് പറഞ്ഞാൽ സർക്കാരിന് താല്പര്യമുള്ള, സർക്കാരിന് പണം പിരിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ആർക്കായട്ടെ പണം പിരിച്ചു കൊടുക്കാൻ വില്ലിങ് ആയിട്ടുള്ള അവരുടെ ഒരു പിണിയാളായി നിൽക്കുന്ന ഒരാളുടെ DME ആകുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ 6 പേരെന്ന് തീരുമാനിച്ച വിശ്വനാഥനെ കൂടെ ഇൻ്റർവ്യൂ ബോർഡ് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. ഏറ്റവും സീനിയറായിട്ടുള്ളത് ഡോക്ടർ പ്രതാപായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്യുന്നവരെ ഇൻ്റർവ്യൂ നടത്തിയില്ല, അപ്പോൾ അദ്ദേഹം പുറത്തു പോയി. രണ്ടാമത് doctor Premaradas, doctor RS Nisha, doctor Ashokan, doctor Sivaramakrishnan, അദ്ദേഹം വളരെ സീനിയറാണ്, അദ്ദേഹം കാസർഗോഡാണ്. അതിന് താഴെയായിട്ടാണ് നമ്മുടെ വിവാദ പുരുഷനായ ഈ ഹാരിസിനെ ഒറ്റക്കൊടുക്കുന്നതിന് വേണ്ടി പത്രസമ്മേളന സമയത്ത് റിപ്പോർട്ട് തയ്യാറാക്കുകയും അവർക്ക് ഫോണിലൂടെ ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുത്ത വിശ്വാസൻ. അപ്പോൾ അദ്ദേഹത്തിന് എന്തുമാത്രം സ്വാധീനം സർക്കാരിലുണ്ട്, എന്തുമാത്രം സ്വാധീനം മന്ത്രിയിലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം പല ദിവസവും അദ്ദേഹം മെഡിക്കൽ കോളേജിലില്ല, കൂടുതൽ സമയം അദ്ദേഹം ചെലവിടുന്നത് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയോടൊപ്പമാണ്. ഇപ്പോൾ ഹാരിസിനെ ഒറ്റിക്കൊടുക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സർക്കാരിന് ചെയ്തു കൊടുത്താൽ ഇനിയും ചെയ്തു കൊടുക്കേണ്ട KV വിശ്വനാഥനെ ഡയറക്ടറാക്കുമെന്നുള്ള ഒരു സംശയം വേണ്ട.